അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷിർക്ക് എന്താണെന്ന് എനിക്കറിയുമോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട് കമൻറ്റിലൂടെ. ഷിർക്ക് നിനക്കറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം, പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എനിക്ക് അറിയുന്ന ഷിർക്ക് ഞാൻ ഈ പറഞ്ഞ വ്യക്തിക്കും അതുപോലെ എന്താണ് ഷിർക്ക് എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ പഠിച്ച ഷിർക്ക് തൗഹീദ് ഇത് ചെറിയ നിലക്കുള്ള ഒരു ചെറിയൊരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഉസ്താദ്മാരൊക്കെ പഠിപ്പിച്ചു തന്നത്, ഗ്രന്ഥങ്ങളിൽ സ്ഥിരപ്പെട്ടത് ഇതൊക്കെ ഇതാണ്. ഇവിടെ ഷിർക്കും തൗഹീദും ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ് തൗഹീദ്. തൗഹീദിൻ്റെ കലിമ, തൗഹീദിൻ്റെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറയലാണ് തൗഹീദ്. ഒരു അമുസ്ലിം മുസ്ലിം ആകണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയണം, അപ്പോഴാണ് മുസ്ലിം ആകുക. നേരെ മറിച്ച് ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ പോരാ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിഫത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞാൽ പോരാ. ഇതാണ് തൗഹീദ്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെ മാറ്റത്തിലുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നാണല്ലോ. അല്ല, അള്ളാഹു അല്ലാതെ ഇലാഹുണ്ട് എന്ന വിശ്വാസമാണ് ഷിർക്ക്. അതാണ് മക്ക മുശ്രിക്കീങ്ങൾക്ക് ഈ അകപ്പെട്ടത്. ഹുമുല്ലദീന തഖദു ആലിഹത്തം മിൻ ദൂനില്ലാ എന്ന, അവർ അള്ളാഹിനെ കൂടാതെ കുറേ ഇലാഹുകൾ ഉണ്ടാക്കി. അള്ളാഹിനെ കൂടാതെ കുറേ ഇലാഹുകൾ, ഗുണം നൽകുന്ന പടച്ചോന്, കഴിവ് നൽകുന്ന പടച്ചോന് എന്ന് പറഞ്ഞിട്ട് അവരൊരു പടച്ചോനെ അവർ വിശ്വസിച്ചിരുന്നു. അതിൻ്റെ പുറമെ വേറെയും കുറേ ഇലാഹുകളുണ്ടാക്കി. എന്നാൽ അബൂജഹൽ വിശ്വസിച്ചിരുന്നത് നമ്മൾ വിശ്വസിച്ച അള്ളാഹിലായിരുന്നു എന്ന് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പറയാറുണ്ട്. നമ്മൾ വിശ്വസിച്ച അള്ളല്ല അവർ വിശ്വസിക്കണത്. അവർ പറയണ എന്താണ് അറിയോ? ഈ അവരുദ്ദേശിക്കുന്ന അള്ളാ, ആ അള്ളാഹ്ക്ക് എന്തില്ല, ഇവിടെ നുരുമ്പിപ്പോയി ഈ ശവമായി പോയി നുരുമ്പിപ്പോയ എല്ലിനെ പുനർനിർമ്മിപ്പിക്കാൻ കഴിയുന്നൊന്നും അവർക്ക് വിശ്വാസമല്ല. അപ്പം അവരെ സങ്കല്പത്തിലുള്ളൊരല്ല. എന്നാൽ മുസ്ലിമീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള തൗഹീദ്. എന്നാൽ വളരെ അത്ഭുതം എന്താണ്, ഈ മുജാഹിദ് പ്രസ്ഥാനം ഇത് തൗഹീദിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. തൗഹീദ് ഉലൂഹിയ, തൗഹീദ് റുബൂബിയ, തൗഹീദ് സിഫാത്തു വൽ ഔസാഫ്, ഇങ്ങനെ മൂന്നാക്കി. എന്നാൽ ഈ മൂന്നാക്കണ ഇവർ ഈ മൂന്നിൽപ്പെട്ട ഏത് വാചകവും മതി ഇസ്ലാമിലേക്ക് വരാൻ എന്നിവർ സമ്മതിക്കേണ്ടി വരും, അംഗമായി സമ്മതിക്കേണ്ടി വരും. അതുവർ സമ്മതിക്കണില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ സ്ഥാനത്ത് ലാ റബ്ബ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം മുസ്ലിമാകുമോ?
അത് തൗഹീദ് റുബൂബിയത്താകും. എന്നപോലെ ലാ റബ്ബ ഇല്ലല്ലാ എന്ന തൗഹീദ് റുബൂബിയത്തല്ലേ? അപ്പോൾ ലാ റബ്ബ ഇല്ലല്ലാ എന്ന മുസ്ലിം ആകൂല. എന്നപോലെ ഏത് സിഫാത്ത് വല്ല ഉസാഫ്, അള്ളാഹിൻ്റെ ഏതെങ്കിലും ഒരു സിഫത്ത്, ഖാദിർ, മുരീദ്, ഹയ്യ്, കയ്യോം, ഇതൊക്കെ അള്ളാഹിൻ്റെ സിഫത്തുകളാണ്. ഈ സിഫത്ത് യാ കയ്യോം ഇല്ലല്ലാ എന്നൊരാൾ ഇസ്ലാമിക്ക് വരാൻ വേണ്ടി പറഞ്ഞെന്നാൽ തൗഹീദാകോ? ഇല്ല, തൗഹീദാകൂല. അപ്പോൾ ഇവിടെ സുന്നികൾ പറയുന്ന എന്നാൽ പിന്നെ തൗഹീദ് മൂന്നാക്കി തിരിച്ചതാരാണ്? അതാരാണ് വെച്ചാൽ ഇബ്നു തൈമിയ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും കൂട്ടരും. അതെങ്ങനെ എനിക്ക് മനസ്സിലായതെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ സൗദി അറേബ്യയിൽ മദീനത്ത് അറം ക്ലീനിങ് വിസക്ക് പോയ സമയത്ത് അവിടെ ഈ സിയാറത്തിന് വന്ന സമയം, സിയാറത്തിന് ജന്നത്തുൽ ബക്കയിൽ സിയാറത്തിന് പോയി. ആ സമയത്ത് എന്ത് ചെയ്യുന്നറിയാം, കുറച്ച് ഒരു പാകിസ്ഥാനി വയസ്സായ ആൾ വന്നാണ്ട് എന്നോട് പറഞ്ഞു, ഈ അവിടെയുള്ള ഖബറ് മക്ബറകളൊക്കെ പരിചയപ്പെടുത്തുന്ന അവിടെയുള്ള ആളുകൾക്ക്, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഏകദേശമൊക്കെ അറിയാം. ജന്നത്തുൽ ബക്കയിലാണ് കിടക്കുന്നിടത്തെന്താണ് ഈ നബിൻ്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ മക്ബറ ഇങ്ങനെ ഒക്കെ പൊളിച്ച് നിരത്തിയിട്ടുണ്ട് വഹാബിമാരുടെ കൂടെ വന്നപ്പോൾ. എന്നാലും ആ മീസാൻ കല്ലിങ്ങനെ വരി വരിക്ക് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ്റേതാണെന്ന് നമ്മളവിടെ കുറേ ഒരു 3-4 മാസം അവിടുത്തെ ഖിദ്മത്തിലായിട്ട് നിൽക്കുന്നു, അവിടെ ജോലിയിലായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് എല്ലാം ഈ രേഖാമൂലം എന്താണൊരു അതിൻ്റെ ഈ പിക്ചറുകളൊക്കെ ഉണ്ട്, ആ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഇതുള്ളത് കുറേ ജന്നത്തുൽ ബഖീന്ന് കുറേ ഒരു അകലെയാണ്, കുറച്ചങ്ങോട്ട് അങ്ങോട്ട് പോകണം. അവിടെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ നാല് ഭാഗത്ത് ഇങ്ങനെ കല്ല് കെട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ വഹാബിസം പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തേ അവിടെ ഈ ഒരു പാകിസ്ഥാനിക്ക് ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തിന് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ മക്ബറയാണ് പറഞ്ഞാണ്ട് അവിടെ നിന്ന് എന്താണ് ദ്വർക്കേന് ഫാത്തിഹ ദ്വർക്കണ സമയത്ത് മുത്തഫ ഒന്ന് കൈ പിടിച്ചു, പിടിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ ഈ കേരള എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്ത്യയാണ്. ആ ഇന്ത്യ കേരള അല്ലേ, കേരളയിലുള്ള ആൾക്കാരൊക്കെ മുശ്രിക്ക് ശിർക്ക് എന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ എന്നോട് ചോദിച്ചു, എനിക്ക് സിഹാവ് സിത്ത അറിയാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സിഹാവ് സിത്ത അറിയില്ല, സിഹാവുൽ അർബ അറിയാമെന്ന് ചോദിച്ചു. സിഹാവുൽ അർബ അറിയില്ല, സിഹാവ് സിത്ത അറിയുന്നതാണ്. 4 6 സഹിയായ കിതാബുകളെ ബുഖാരി, മുസ്ലിം, തിർമിദി, ഇബ്നു മാജ ഇങ്ങനത്തെ നാലുണ്ടല്ലോ. എന്നാലും സിഹാവുൽ അർബ അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ സിഹാവുൽ അർബ പഠിച്ചിട്ടേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതേതാന്ന് ചോദിച്ചു. അത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തീമിയാൻ്റെതാണ് പറഞ്ഞു. അത് ഈ സിഹാവ് സിത്തേന്ന് ചുരുക്കിയെടുത്തതാണ് പറഞ്ഞു. അതിന് ആവശ്യത്തിന് ഉള്ളത് എടുത്തുകാണ്ട് ഈ മൂപ്പൻ്റെ ഭാഗം കൂട്ടി കൊടുത്തുണ്ടാക്കിയതാണ് എന്ന്. എന്നാലത് പഠിപ്പിക്കാതെ വിടൂലാന്ന് കൈയോട് പിടിച്ചു വെച്ചു. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഇവിടേക്ക്. അവിടെ കോർട്ടിൻ്റെ പിടിച്ചുകൊണ്ടാകുന്ന സമയത്ത് അപ്പം എന്ത് ചെയ്ത് അറിയോ, വേറൊരു ഉസ്താദും കൂടി ഉണ്ട്, ഞങ്ങൾ രണ്ടാളും കൂടി എന്ത് ചെയ്ത് ഇനി പിടിച്ചിട്ട് അടി രണ്ട് കൈപ്പലങ്ങനെ പിടിച്ചാണ്ട് അങ്ങോട്ട് കൊണ്ടുള്ള ഇതാണ്. അതിൽ കുറേ ആളുകൾ നിൽക്കണ സ്ഥലമല്ലേ. അതിലെന്ത് ചെയ്ത് ഞങ്ങൾ മൂപ്പർക്ക് അനുസരിക്കണ രൂപത്തിൽ എന്ത് ചെയ്ത് കൈ ഇവിടെ വിട്ടുകാണ്ട് മൂപ്പരപ്പം അങ്ങനെ പോകുന്ന അതിൽ എന്താണ് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ അവിടെ പിടിച്ചുകാണ്ട് എന്തേക്കും നമുക്ക് സിയാവുൽ അർബൊക്കെ പഠിപ്പിച്ചാണ്ട് ഒരു വിടും.
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അവർ അവിടുന്ന് പറഞ്ഞതാണ്, അന്ന് പറഞ്ഞതാണ് തൗഹീദ് മൂന്നുണ്ട്, സിഹാവ് ഏത് തൗഹീദ് ഉലൂഹിയ, റുബൂബിയ, സിഫാത്തുൽ ഔസാഫ് എന്ന് അവിടുന്ന് മുത്തവർ പറയുന്നത് കേട്ടതാണ് ഇങ്ങനെ ഉണ്ട് എന്ന്. അത് ആരാ പഠിപ്പിക്കണത്? ഈ സിഹാവുൽ അർബയിലുണ്ടേക്കും. അല്ലാതെ ഇവിടെ ഒരു ഇമാമിയങ്ങളും തൗഹീദ് മൂന്നാക്കി തിരിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് ഷിർക്ക് തൗഹീദ് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. നിങ്ങളിതല്ലാതെ വേറെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാറ്റത്തിലുള്ളത് ഈ അതിൽ പങ്ക് ചേർക്കൽ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക എന്ന് പറഞ്ഞാൽ സ്വയം അള്ളാഹുവിന് കഴിവുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്കുണ്ട്. ദാത്ത് അള്ളാഹിനെ പോലത്തെ ദാത്താണ് ഇവൻ്റെ ദാത്ത് എന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ അള്ളാഹിനെ പോലെ സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിക്കുക. ഇങ്ങനെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിനോ അള്ളാഹുവിനോട് പങ്ക് ചേർക്കുക, ഇതാണ് ഷിർക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ്, ഈ രണ്ടെണ്ണമാണ് തൗഹീദും ഷിർക്ക്. ഇപ്പോൾ എന്നോട് ചോദിച്ച ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എന്നതുപോലെ ഈ എൻ്റെ ചാനൽ കേൾക്കുന്ന എല്ലാ ജനങ്ങൾക്കും ഷിർക്കും തൗഹീദും തിരിയാത്തവരുണ്ടാവില്ല, കുട്ടികൾക്ക് വരെ തിരിയും. സമസ്തൻ്റെ മദ്രസയിൽ എന്താണ് ഷിർക്ക് പഠിപ്പിക്കണില്ല എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തർ കമൻറ്റ് ഇടുന്നത്. സമസ്തൻ്റെ മദ്രസിലാവട്ടെ സംസ്ഥാനൻ്റെ മദ്രസിലാവട്ടെ സുന്നികളെല്ലാവരും ഇവിടെ പഠിപ്പിച്ച് നിങ്ങളെ ശിർക്കും തൗഹീദും പഠിപ്പിച്ചിട്ടാണല്ലോ, അതിൻ്റെ ശേഷമാണല്ലോ നിങ്ങൾ വഹാബിയായി പോയത്. ആ വഹാബിയായി പോയത് എങ്ങനെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഈ മൂന്നാം തൗഹീദ് മൂന്നാം ശിർക്കും പഠിച്ചത് കൊണ്ടാണ്. നമ്മളങ്ങനെയല്ല, എല്ലാ കഴിവും അള്ളാഹ്ക്കുള്ളതാണ്. അള്ളാൻ്റെ ഔലിയ എന്ന് പറയണത് വലിയുള്ള എന്നുള്ള അള്ളാൻ്റെ വലിയ അള്ളാന്നപ്പം തന്നെ അവിടെ തന്നെ കിട്ടിയല്ലോ അല്ലല്ല എന്ന്. നബിയുള്ള എന്ന അള്ളാൻ്റെ നബി എന്നാ, മുഹമ്മദ് നബിനെ പടച്ചോനാക്കിയെന്നാണ്. നബിയുള്ള എന്നാണ് അള്ളാൻ്റെ നബി എന്ന് പറഞ്ഞാൽ അള്ളാന്നല്ല പറയണത്. വലിയുള്ള എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ വലിയ, അള്ളാൻ്റെ ഇഷ്ടക്കാരൻ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയുണ്ട് ശിർക്കും തൗഹീദും മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ, ഇനിയും ഈ കാലഘട്ടത്തിൽ പോലും ശിർക്കും തൗഹീദും തിരിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളെ പണി തന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ പരസ്പരം മുശ്രിക്കാക്കിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ഉടനെ മുശ്രിക്കായി. അതാണ് നിങ്ങളെ ചെയ്തിയാണ് നിങ്ങളെ മുശ്രിക്കാക്കുന്നത്. ഞങ്ങളങ്ങനെയല്ല, ശിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതാണ്. ഒരു യുദ്ധവേളയിൽ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരാളെ വെട്ടിക്കൊന്നതിന് സംബന്ധിച്ച് റസൂലുള്ള ചോദിച്ചു, എന്തിനാണ് അവനെ കൊന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കലിമ ചൊല്ലിയാണ്. ആ ശക്കക്ത കൽബു, അവൻ്റെ ഹൃദയം നീ തുറന്നു നോക്കിയോന്നാണ് ചോദിച്ചത്. ഹൃദയത്തിലാണ് ശിർക്കും തൗഹീദൊക്കെ ഉള്ള ചങ്ങന്മാരെ. ഇതൊക്കെ ഈ ബാലപാഠം, ചെറിയ കുട്ടികൾക്ക് അറിയുന്ന ബാലപാഠം കൂടി അറിയാത്ത വഹാബികൾ എന്താ നിങ്ങളെ പറ്റിയൊക്കെ പറയാം? നിങ്ങളാണോ സുന്നികൾക്ക് ശിർക്കും തൗഹീദും പഠിപ്പിക്കണത്? ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാ. ഈ ബാലപാഠം അറിയാത്തത് കൊണ്ടാണ് അത് ചെയ്താൽ ശിർക്ക്, മൗലൂദ് ഓതിയ ശിർക്ക്, ഒക്കെ ശിർക്ക് ശിർക്ക് ശിർക്ക്. അപ്പോൾ ഈ ശിർക്ക് മറ്റുള്ളവരെ ആരോപിക്കൽ കൊണ്ട് സ്വയം മുശ്രിക്കായി ചാകും. അങ്ങനത്തെ ഷിറിലെയാണ് നിങ്ങൾ പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഷിറിൽ നിന്ന് അള്ളാഹ് നമ്മളെല്ലാവരും കാക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ഞാൻ പറയുന്ന സന്ദേശങ്ങൾ നിങ്ങളെ കുടുംബ ഗ്രൂപ്പിലേക്കോ മറ്റുള്ള എല്ലാവരിലേക്കും എത്തിക്കുക. സംശയമുള്ളവരുണ്ടെങ്കിൽ ചോദിക്കുക. വഹാബിസത്തിനെ പറ്റി ഇൻഷാ അള്ളാഹ് അള്ളാഹിൻ്റെ തൗഫീഖോട് എന്ത് സംശയം ചോദിച്ചാലും നമ്മൾ രേഖാമൂലം മറുപടി പറയാൻ നമുക്ക് തന്നെ അറിയാം.
അത് നമ്മളെ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിൻ്റെ ആ ശിക്ഷണം കുറച്ച് കാലം നമുക്ക് കിട്ടിയത് കൊണ്ട്, കുറവൊന്നുമില്ല, കുറച്ച് കാലം ചെറിയ രൂപത്തിൽ മൂപ്പരെ എല്ലാ ഓരോ ഈ ഇതിനെപ്പറ്റിയുള്ള ഓരോ വിഷയങ്ങൾ നമ്മൾ പഠിച്ചത് കൊണ്ട്, എന്നതുപോലെ തന്നെ മറ്റുള്ള പണ്ഡിതന്മാരെല്ലാവരും ബഹുമാനിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് അറിഞ്ഞുകൊണ്ട് നമ്മളെന്താണ് പ്രവർത്തിക്കണം, എന്നാലേ ഈമാൻ കിട്ടുള്ളൂ. ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ മുശ്രിക്കാക്കി ഈമാൻ ഇല്ലാതെ ചാകുന്നവരിൽ പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സത്യം സത്യമായി മനസ്സിലാക്കാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.